പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം. മാധവീയംപുലാക്കോട് മാധവൻകുട്ടിയുടെ വീരശൃംഖലയോടനുബന്ധിച്ച് വിളംബരം പത്രിക പ്രകാശനം എന്നീ ചടങ്ങുകൾ chelakkara ശ്രീ അന്തിമഹാകാളൻകാവിൽ വെച്ച് നടന്നു. മാധവീയംപുലാക്കോട് മാധവൻകുട്ടിയുടെ വീരശൃംഖലയോടനുബന്ധിച്ച് വിളംബരം പത്രികാ പ്രകാശനം chelakkara അന്തിമഹാകാളൻകാവിൽ വെച്ച് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ നിർവഹിച്ചു. പത്രിക ദേവസ്വം ഓഫീസർ ഹരിചന്ദ്രന് കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പുലാക്കോട് കേശവൻകുട്ടി അധ്യക്ഷനായി. കൂനത്തറ രാമചന്ദ്രൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ക്ഷേത്രകോമരം പ്രകാശൻ, കലാമണ്ഡലം ശങ്കരൻകുട്ടി, വരവൂർ രാമചന്ദ്രൻ, എളനാട് കണ്ണൻ, പുലാക്കോട് രാധാകൃഷ്ണൻ, പുലാക്കോട് സുരേഷ് ബാബു, പയങ്കുളം രതീഷ്, വെങ്ങാനെല്ലൂർ ശ്രീജൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കിള്ളിമംഗലം പ്രിയേഷ് നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
അദ്ദേഹത്തെ സ്നേഹപൂർവ്വം നോക്കിക്കാണുന്ന ഒരു കലാകാരൻ എന്ന നിലയിൽ നോക്കിക്കാണുന്ന ഒരാളെന്ന നിലയിൽ പറയാണ്. എങ്കിലും ഒരു ദേശം മുഴുവൻ അദ്ദേഹത്തിനെ ആദരിക്കാനായി തയ്യാറായി മെയ് പതിനെട്ടാം തീയതി ഇതിന്റെ ഒരു കൃത്യമായ ഡേറ്റ് തീരുമാനിച്ച് കൃത്യമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ എത്തട്ടെ എന്ന് ഭഗവതിയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ഉണ്ണിയേട്ടന്റെ ഗുരുനാഥന്മാർ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. ഈ മെയ് പതിനെട്ടാം തീയതി നടക്കുന്ന ഈ പരിപാടി നമ്മുടെ ഈ ദേശം കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും നല്ല ഒരു പരിപാടിയായി മാറാൻ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. എല്ലാ രീതിയിലും നമ്മൾ ഒരുമിച്ചുണ്ടാവണം. കാരണം പ്രിയപ്പെട്ട മാധവൻകുട്ടി, എനിക്ക് അദ്ദേഹത്തെ മാധവൻകുട്ടിയേട്ടനെ വിളിക്കുമ്പോൾ ഒരു ഒരു അകൽച്ച പോലും ഉണ്ണിയേട്ടനെ, ആ ഉണ്ണിയേട്ടന്റെ യോഗ്യത എത്ര കണ്ട് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന ഒരാളുകളാണ്. അത്രയ്ക്കും ശ്രേഷ്ഠനായൊരു കലാകാരനാണ് പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ. ആ ഉണ്ണിയേട്ടന്റെ വീരശൃംഖല, എഴുപതാം പിറന്നാൾ നടക്കുന്ന വീരശൃംഖല ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്താ പറയുക, അന്തിമഹാകാളൻകാവിലെ വെടിക്കെട്ട് പോലെ അതിമനോഹരമായി നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഇതിന് ക്ഷണിച്ച പ്രിയപ്പെട്ട പ്രിയേഷിനെയും മൃദുല രാമചന്ദ്രനടക്കമുള്ള ആളുകളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
C C V news, Chelakkara.